അസ്സലാമു അലൈക്കും. Palakkadan Vlog-ലേക്ക് സ്വാഗതം. എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എല്ലാവരോടും ഒന്ന് സംസാരിക്കാനുണ്ട്. പിന്നെ എന്തെന്നാൽ, ഞങ്ങൾ ആദ്യം നടത്തിയിരുന്ന കടയിൽ നിന്ന് താഴത്തേക്ക് I T world എന്ന് പറയും. ആ കടേൻ്റെ അടുത്താണ് ഞങ്ങളുടെ തട്ടുകട. ആദ്യം രണ്ട് മരത്തിൻ്റെ ചിക്കണാമ്പാറ, രണ്ട് മരത്തിൽ പാലക്കാട് കൊല്ലങ്കോട് ചിക്കണാമ്പാറ എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ കട. പക്ഷേ അവിടെ രണ്ട് മരത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ തട്ടുകട ഇട്ടൊരു കച്ചവടം ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങൾ റോട്ടോരത്തേ നിന്ന് കച്ചവടം ചെയ്തിരുന്നു. ഇപ്പോൾ അഞ്ച് വർഷത്തിന് ശേഷം ഇപ്പം ഞങ്ങൾ കട മാറിയിരിക്കുകയാണ്. I T world അതിൻ്റെ തൊട്ടാണ്, അതിൻ്റെ താഴെ കുറച്ച് ഇറക്കത്തിന് I T world, അതിൻ്റെ തൊട്ടാണ്, ചിക്കണാമ്പാറയിൽ തന്നെയാണ് ഞങ്ങളുടെ കട്ട്ലറ്റ്, സമൂസ, റോള്, പത്തിരി എന്നുള്ള കട ഞങ്ങൾ നടത്തുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹകരിക്കണം, വരണം. നിങ്ങളെല്ലാവരും സഹകരണം വേണം. എല്ലാവരോടും എനിക്ക് പറയും, ഇത്താത്ത ഇട്ട കാണിച്ചു തന്ന വീഡിയോ മുഴുവനും നിങ്ങൾ കാണണം, എല്ലാവരും കാണണം. എല്ലാവരുടെ സപ്പോർട്ടും സഹകരണവും എനിക്ക് വേണം. എനിക്ക് ഞാൻ നല്ല നല്ല വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കാണണം. എനിക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾ എന്നെ സഹകരിക്കണം, നിങ്ങളിങ്ങോട്ട് വരണം. പിന്നെ കട അറിയാത്തവർ ഇതൊന്ന് ഇങ്ങോട്ട് വരണം. കട അറിയാത്തവർ അറിഞ്ഞ് ഈ വീഡിയോ കണ്ടിട്ട് ഇങ്ങോട്ട് വരണം. താഴെയാണ് ഞങ്ങൾ I T world കടൻ്റെ തൊട്ടാണ് പിന്നെ ഞങ്ങളുടെ തട്ടുകട. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, പിന്നെ ഈ കൊല്ലങ്കോ പാലക്കാട് കൊല്ലങ്കോട് എന്ന സ്ഥലത്തെ ഗ്രാമ ഗ്രാമഭംഗി കാണാൻ ആസ്വദിക്കാൻ വരുന്ന വഴിയിൽ തന്നെയാണ് ഞങ്ങളുടെ തട്ടുകട. ഞങ്ങൾ പോണ വഴിക്ക് തന്നെയാണ് ഞങ്ങൾ ഞമ്മളുടെ ഇവിടുത്തെ തട്ടുകട. നിങ്ങളിവിടെ വരണം, സഹകരിക്കണം. നിങ്ങളെല്ലാവരും എല്ലാ എല്ലാവരും ഇവിടെ കാണാൻ വരുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് കാണാൻ വരികയാണെങ്കിൽ താത്താൻ്റെ കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് പോകാം. പിന്നെ ഇപ്പോൾ കട ഇങ്ങോട്ടായ കാരണം ആൾക്കാർ ആർക്കും ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരുവിധം ഇവിടെ ആരും ഇവിടെ ഇട്ട കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം.
താത്താന്റെ കടയിലേക്ക് വരണം. നിങ്ങളെല്ലാവരും സഹകരണം വേണം. എനിക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം. കാരണം താത്താന്റെ എണ്ണക്കടികളൊക്കെ വീഡിയോയിൽ നിറയെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് പഠിക്കണമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. കട്ട്ലറ്റ്, സമൂസ, റോള്, പത്തിരി, പൊക്കവട, വാഴയ്ക്ക ബജി, മുളക് ബജി, മുട്ട ബജി, പിന്നെ പഴംപൊരി, പരിപ്പ് വട, എല്ലാ കടികളും ഈ താത്താന്റെ കടയിലുണ്ട്. അപ്പോൾ ഈ താത്ത വീഡിയോ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കാണണം. അപ്പം ഞങ്ങളുടെ തട്ടുകട മാറിയത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നിങ്ങൾ വരണം.
സ്ട്രോങ് ആയിട്ട്.